മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസ് അയച്ചിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചതോടെ സി പി എം ആകെ പ്രതിരോധത്തിലാണ്. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് മകനെ വിളിപ്പിച്ചതെന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും വിവേകിന്റെ പേരിലുള്ള സമൻസിന്മേൽ ഏതാണ്ട് രണ്ടര വർഷത്തിനിടെ എന്ത് നടപടി ഉണ്ടായി എന്നതിന് വിശദീകരണമില്ല. ലാവ്ലിൻ കേസുമായി വിവേക് കിരണിനുള്ള ബന്ധമെന്താണെന്നും വ്യക്തമാക്കിയിട്ടുമില്ല. ലാവ്ലിൻ കേസിലാണ് വിവേക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഹാജരാകണമെന്ന് E D assistant director P K Anand മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് അയച്ചത്. സ്വർണ്ണക്കടത്ത് ലൈഫ് മിഷൻ കേസിലെ ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ക്രൈം മാസിക എഡിറ്ററായ ടി പി നന്ദകുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലുമായിരുന്നു സമൻസ് എന്നതാണ് ഇ ഡി വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറിന് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ, ലാവ്ലിൻ കേസുകളിൽ പങ്കുണ്ടെന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യ മൊഴികളിൽ സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സംസ്ഥാന സർക്കാരിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ എസ് എൻ സി ലാവ്ലിൻ കരാർ സംബന്ധിച്ച നിർണായക രേഖകൾ ശിവശങ്കർ രണ്ടായിരത്തി പതിമൂന്നിൽ കെ എസ് ഇ ബി ചെയർമാനായ ഘട്ടത്തിൽ നശിപ്പിച്ചതായി അറിയാമെന്നും സ്വപ്ന മൊഴി നൽകിയതാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ആറിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയിൽ സമാന ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കേസ് പക്ഷേ ഫയൽ ചെയ്തിരുന്നില്ല. അന്വേഷണം ആവശ്യപ്പെട്ട് നന്ദകുമാർ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രാലയങ്ങൾക്ക് വീണ്ടും കത്തയച്ചു. നന്ദകുമാറിന്റെ ആരോപണങ്ങൾ സ്വപ്ന സുരേഷും ആവർത്തിച്ചതോടെ ലാവ്ലിൻ കേസിൽ E D enforcement case information report register ചെയ്തത് നന്ദകുമാറിന്റെ മൊഴിയെടുത്തിരുന്നു. ഈ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ഇ ഡി കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. വിവേക് കിരണിനോടും ഇതേ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. അന്ന് രാത്രി ശിവശങ്കർ അറസ്റ്റിലാവുകയും ചെയ്തു. പ്രതിയാക്കണമോ സാക്ഷിയാക്കണമോ എന്ന് ചോദ്യം ചെയ്യലിനൊടുവിൽ തീരുമാനിക്കുന്നതാണ് ഇ ഡിയുടെ ഒരു രീതി. സാന്നിധ്യം അനിവാര്യമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയ സമൻസിലാണ് വിവേക് ഇപ്പോൾ ഹാജരാകാതിരിക്കുന്നത്. രണ്ടര വർഷമായിട്ടും കേന്ദ്ര സർക്കാർ ആ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് പിണറായി വിജയനെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം പറയുന്നത്.